പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. എ ലീഗിലെ വമ്പൻ താരങ്ങളിൽ ഒരാളായിട്ടുള്ള ജമൈ മാക്ലാറൻ എന്ന താരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് വന്നേക്കുമെന്ന വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. താരത്തിനെ സൈൻ ചെയ്തിരിക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് താരത്തിനെ 4 വർഷത്തെ കോൺട്രാക്റ്റിലാണ് മോഹൻ ബഗാൻ സൈൻ ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യം, വലിയൊരു തുക മുടക്കിയാണ് മോഹൻ ബഗാൻ ഈ ഒരു താരത്തിനെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അടുത്ത ISL സീസണിലെ ഹയസ്റ്റ് പെയ്ഡ് പ്ലെയറും ജമൈ മാക്ലാറൻ എന്ന ഈ ഒരു താരം തന്നെയായിരിക്കും. നിലവിൽ 30 വയസ്സ് പ്രായം വരുന്ന താരം സ്ട്രൈക്കറാണ്. മാത്രമല്ല, എ ലീഗിൽ മെൽബൺ സിറ്റിക്ക് വേണ്ടി 100-ലധികം ഗോളുകൾ താരം സ്കോർ ചെയ്തിട്ടുമുണ്ട്. എ ലീഗിൽ അത്രമാത്രം വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയ താരം തന്നെയാണ് ജമൈ മാക്ലാറൻ. അടുത്ത സീസണിലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വിദേശ സൈനിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Jason Cummings, Tom Aldred, Alberto Rodriguez, Dimitri Petratos, Greg Stewart, Jamie Maclaren എന്നീ താരങ്ങളായിരിക്കും അടുത്ത സീസണിലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വിദേശ താരങ്ങൾ. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഒരു സ്വാപ്പ് ഡീൽ നടക്കാൻ ചാൻസ് ഉണ്ട് എന്ന് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഏതൊക്കെ താരങ്ങളെ കൈമാറിക്കൊണ്ടായിരിക്കും ഈ ഒരു സ്വാപ്പ് ഡീൽ നടക്കുക എന്ന് മാർക്കസ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. മാർക്കസിന്റെ ഈ ഒരു റിപ്പോർട്ടിന് ശേഷം വന്നിട്ടുണ്ടായിരുന്ന റൂമറായിരുന്നു പ്രീതം കോട്ടാലിനെ മോഹൻ ബഗാന് നൽകുകയും ദീപക് താങ്കരിയെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കാനുമാണ് ടീം ശ്രമിക്കുന്നത് എന്ന്. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മാർക്കസ് ഒരു വ്യക്തത നൽകിയിട്ടുണ്ട്. ദീപക് താങ്കരി, പ്രീതം കോട്ടാൽ ഈ ഒരു സ്വാപ്പ് ഡീലായിരിക്കുമോ നടക്കുക എന്ന് ഒരു ആരാധകൻ മാർക്കസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മാർക്കസിന്റെ മറുപടി അത് നടക്കില്ല എന്നതായിരുന്നു. ഈ ഒരു സ്വാപ്പ് ഡീൽ നടക്കുമെന്നതും ഉറപ്പില്ല എന്ന് മാർക്കസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അടുത്തൊരു വാർത്ത, അങ്ങനെ FC Goa ഇപ്പോൾ മികച്ചൊരു യുവതാരത്തിന് ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അലൻ സജി എന്ന മലയാളി താരത്തിനെയാണ് FC Goa ഇപ്പോൾ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. 18 വയസ്സ് മാത്രം പ്രായം വരുന്ന ഒരു താരമാണ് ഇദ്ദേഹം. താരമൊരു അറ്റാക്കർ കൂടിയാണ്. മാത്രമല്ല, 2 വർഷത്തെ കോൺട്രാക്റ്റിലാണ് അലൻ സജിയെ FC Goa ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.